1979 മാർച്ച് 28-ാം തീയതി ശരപഞ്ജരം റിലീസായപ്പോൾ ഒരു മാസം കഴിഞ്ഞ് മലയാളത്തിന്റെ ആദ്യത്തെ സൂപ്പർ താരം തിക്കുറിശ്ശി ശരപഞ്ജരം കാണുകയുണ്ടായി. ജയന്റെ വില്ലൻ പരിവേഷത്തിലുള്ള കുതിരക്കാരൻ ചന്ദ്രശേഖരൻ എന്ന കഥാപാത്രം തിരശീലയിലൂടെ തിക്കുറിശ്ശി കണ്ടപ്പോൾ തിക്കുറിശ്ശിക്ക് വല്ലാത്ത രോമാഞ്ചമുണ്ടായി. കടുകിട അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ അസാധ്യമായ ഡയലോഗുകൾ നല്ലവണ്ണം ഡെലിവറി ചെയ്യുവാൻ Jayan-ന് കഴിഞ്ഞത് തിക്കുറിശ്ശിയെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തി. വില്ലനും നായകനും ഒരാളായി മാറുന്ന അത്ഭുത നിമിഷം അദ്ദേഹം കണ്ട് ആസ്വദിച്ചു. ജയനെക്കൊണ്ടല്ലാതെ മറ്റൊരാളെക്കൊണ്ടും ഇത്ര ഭംഗിയായിട്ട് കുതിരക്കാരൻ ചന്ദ്രശേഖരനെ അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന് തിക്കുറിശ്ശി മനസ്സിൽ ചിന്തിച്ചു. ജയന്റെ സ്റ്റണ്ടും ജയന്റെ ബോഡിയും ചിത്രത്തിന് ഉണ്ടാക്കിയ വലിയ വിജയത്തിന് പ്രധാന പങ്ക് വഹിച്ചു. ശരിക്കും ഒരു മത്സരാർത്ഥിയെപ്പോലെ Jayan അതിൽ അഭിനയിക്കുകയാണ്. ജയന്റെ ഒരു വാക്കും ജയന്റെ ഓരോ നോട്ടവും പോലും ആ ചിത്രത്തിൽ അത്രത്തോളം പ്രാധാന്യമുള്ളതായിരുന്നു എന്ന് തിക്കുറിശ്ശി മനസ്സിലാക്കി. ചിത്രം വീണ്ടും വീണ്ടും കാണാൻ തിക്കുറിശ്ശിക്ക് തോന്നി. തൊട്ടടുത്ത ദിവസം തന്നെ ഒന്നുകൂടി കാണണമെന്നുള്ള ചിന്ത തിക്കുറിശ്ശിയുടെ മനസ്സിൽ വന്നു. ജയനോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ തിക്കുറിശ്ശി അഭിനയിച്ചിട്ടുണ്ട്. ജയന്റെ അച്ഛനായും ജയന്റെ അമ്മാവനായുമൊക്കെ തിക്കുറിശ്ശി അഭിനയിച്ചിട്ടുണ്ട്. തിക്കുറിശ്ശിയുടെ കൂടെ Jayan അഭിനയിക്കുമ്പോൾ പല ചിത്രങ്ങളിലും Jayan വില്ലനായിരുന്നു. ആ ചിത്രങ്ങളിലൊക്കെ നസീറായിരിക്കും മിക്കവാറും നായകൻ. Jayan വളരെ സ്നേഹത്തോടെയും വളരെ വിനയത്തോടെയും കൂടെയാണ് തിക്കുറിശ്ശിയോട് എന്നും പെരുമാറിയിട്ടുള്ളത്. ജയനെ വലിയ ഇഷ്ടമായിരുന്നു. Jayan-ന് തിക്കുറിശ്ശി എന്ന് പറഞ്ഞാലും വലിയ ഇഷ്ടമാണ്. അങ്ങനെയുള്ള ജയന്റെ അഭിപ്രായം മാനിച്ചാണ് തിക്കുറിശ്ശി ശരപഞ്ജരം കണ്ടത്. എന്തായാലും ശരപഞ്ജരം തിക്കുറിശ്ശിയുടെ മനസ്സിലുണ്ടാക്കിയ ചലനം, ഇഷ്ടം ചെറുതൊന്നുമല്ല.
തിക്കുറിശ്ശിയെപ്പോലൊരു പ്രതിഭാശാലിയുടെ അഭിപ്രായം കേൾക്കുവാൻ വളരെയധികം താല്പര്യത്തോടെയാണ് Jayan കാത്തിരുന്നത്. എന്തായാലും സിനിമ കണ്ട് നേരിട്ട് തന്നെ ജയനോട് അഭിപ്രായം പറയണം എന്ന ചിന്തയിൽ ജയൻ്റെ അടുത്തേക്ക് തിക്കുറിശ്ശി ചെന്നു. തിക്കുറിശ്ശി വരുന്നത് കണ്ട് Jayan വളരെയധികം സന്തോഷമായി ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. തിക്കുറിശ്ശി ആദ്യം ചെയ്തത് ജയൻ്റെ കവിളിൽ തുരുതുരേ ഉമ്മ വച്ചു. ഉമ്മകൾ വച്ചതിന് ശേഷം ജയനെ ആശ്ലേഷിച്ചിട്ട് തിക്കുറിശ്ശി പറഞ്ഞു, ഇനി നിൻ്റെ സമയമാണ് ജയ, ഇനി നിൻ്റെ സമയം. അത്രയ്ക്ക് എനിക്ക് ശരപഞ്ജരം ഇഷ്ടപ്പെട്ടു, അത് ഞാൻ വീണ്ടും കാണാൻ ആഗ്രഹിക്കുകയാണ്. തിക്കുറിശ്ശിയുടെ വാക്കുകൾ കേട്ട് Jayan ആകെ സന്തോഷവാനായി. അഭിപ്രായം പറഞ്ഞത് മലയാള സിനിമയുടെ കാരണവർ, മലയാള സിനിമയുടെ ചരിത്രം രചിച്ച മഹാനടൻ. ആ വാക്കുകളെ വലിയൊരു അവാർഡായിട്ടാണ് Jayan കരുതിയത്. അത്രയേറെ ബഹുമാനം തിക്കുറിശ്ശിയോട് ജയനുണ്ടായിരുന്നു. തിക്കുറിശ്ശിയുടെ ആശീർവാദം അനുഗ്രഹവും അങ്ങേയറ്റം Jayan സ്വീകരിച്ചു. തിക്കുറിശ്ശി പറഞ്ഞത് യഥാർത്ഥത്തിൽ എത്ര സത്യമാണ്. പിന്നീടുള്ള ജയൻ്റെ ജീവിതം, ജയൻ്റെ ഉയർച്ച ഒക്കെ അതിന് നിതാന്തമാണ്. ഒരുപക്ഷേ ജീവിച്ചിരുന്നെങ്കിൽ മലയാളത്തിലെ എക്കാലത്തെയും തിരക്കുള്ള നടനായി Jayan മാറുകയായിരുന്നു. തിക്കുറിശ്ശി പറഞ്ഞത് എത്ര സത്യമായിരുന്നു. 1979കൾക്ക് ശേഷം ജയന് തിരക്കോട് തിരക്കായിരുന്നു. ഒരുപക്ഷേ Jayan മരിച്ചില്ലായിരുന്നുവെങ്കിൽ എത്രയോ കാലം തിരക്കുള്ള ഒരു സൂപ്പർ സ്റ്റാറായി നിലനിന്നേനെ. 1980-ൽ Jayan മരിക്കുമ്പോൾ 1985 വരേക്കും ജയൻ്റെ ഡേറ്റ് പല നിർമ്മാതാക്കളും മേടിച്ചിരുന്നു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും നിർമ്മാതാക്കൾ ജയനെ തേടിയെത്തി. എന്തായാലും തിക്കുറിശ്ശിയുടെ മുത്തവും ആശ്ലേഷണവും മലയാള സിനിമയിൽ അന്ന് ഏറെ ചർച്ചാ വിഷയമായിരുന്നു. തിക്കുറിശ്ശിയുടെ വാക്കുകൾ സത്യമായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിച്ചു. മലയാളത്തിലെ എക്കാലത്തെയും തിരക്കുള്ള സൂപ്പർ സ്റ്റാറായി Jayan പിന്നീടുള്ള കാലം വിലസി എന്നതാണ് സത്യം.